തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷ നേതാവ് rahulgandhi അമേരിക്കയിൽ വെച്ച് പറഞ്ഞ വാക്കുകൾ വിവാദമാക്കുന്നു. അമേരിക്കയിലെ ബോസ്റ്റണിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനങ്ങൾക്ക് കീഴ്പ്പെട്ടുവെന്ന് പറഞ്ഞ രാഹുൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആശങ്കകൾ ആവർത്തിച്ച് ഉന്നയിക്കുകയും ചെയ്തു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രായപൂർത്തിയായവരേക്കാൾ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തതായി rahulgandhi പറഞ്ഞു. വൈകുന്നേരം 5:30-ന് വോട്ടിംഗ് കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾക്ക് നൽകിയിരുന്നു. എന്നാൽ വൈകുന്നേരം 5:30-നും 7:30-നും ഇടയിൽ 65 ലക്ഷം വോട്ടർമാർ വോട്ട് ചെയ്തു. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. വീഡിയോ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അവർ നിഷേധിച്ചുവെന്നും rahulgandhi പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ചൂണ്ടിക്കാണിച്ച് അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിയെന്ന് വിമർശിക്കുന്ന ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഉന്നയിക്കുന്ന ആരോപണങ്ങളും യാഥാർത്ഥ്യങ്ങൾക്കുമെതിരെ കണ്ണടച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വിമർശനമുന്നയിക്കുന്നതിൽ രാജ്യവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും കാണുന്നവർ എന്തുകൊണ്ട് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് സത്യസന്ധമായ മറുപടിയും നടപടിയും എടുക്കാൻ തയ്യാറാവാത്തത്? സർക്കാർ കണക്കുകൾ അനുസരിച്ച് മഹാരാഷ്ട്രയിൽ വോട്ടവകാശമുള്ളവരുടെ എണ്ണം 9.54 കോടിയാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9.7 കോടി പേർ വോട്ട് രേഖപ്പെടുത്തി. ഇത് എങ്ങനെ സാധ്യമാകും എന്നാണ് rahulgandhi ചോദിച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് ഒരാഴ്ചക്കുള്ളിലാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയത്. എന്തു നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതിയിൽ ഇതുവരെ എടുത്തത്? അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വാധീനങ്ങൾക്ക് വഴങ്ങിയെന്ന് rahulgandhi ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ജനതയുടെ അഭിപ്രായമാണ്. ഇത് മാനിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണം.